ഹായ്, നമസ്കാരം. Venice TV entertainment മറ്റു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് രണ്ട് വീഡിയോകൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാനൊന്ന് കാണിക്കാം. ഒന്ന് ഒരു പഴയ വീഡിയോ ആണ്, ഒരുപാട് അഭിപ്രായങ്ങൾ പറഞ്ഞു പോയിട്ടുള്ളതാണെങ്കിലും ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഈ ഒരു വിഷയം വീണ്ടും പൊങ്ങി വരുന്നുണ്ട്. അതായത് തൃശ്ശൂരിൽ നിന്ന് ജയിച്ചിട്ടുള്ള ഇപ്പോഴത്തെ നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കോപ്രായം ഗോപി, പല പേരിലാണ് അറിയപ്പെടുന്നത്. ചെമ്പ് ഗോപി എന്നറിയപ്പെടുന്നുണ്ട്, പൂരം കലക്കി ഗോപി എന്നറിയപ്പെടുന്നുണ്ട്, തമ്പ്രാൻ ഗോപി എന്നറിയപ്പെടുന്നുണ്ട്. അങ്ങനെ പല നാമങ്ങളിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഈ കോപ്രായം ഗോപിയെ കുറിച്ചിട്ട് തൃശ്ശൂർ ജില്ലയുടെ BJPയുടെ സെക്രട്ടറി ആയിട്ടുണ്ടായിരുന്നു ഇദ്ദേഹം പറയുന്നത് എന്താണ് എന്ന് നമുക്കൊന്ന് കേൾക്കണം. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സമയത്ത് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടായത് BJP എന്ന് പറയുന്ന പാർട്ടിക്കാണെന്നുള്ളത് നമുക്കറിയാം. കാരണം അവിടെ നിന്നും വിജയിച്ച ഈ കോപ്രായം ഗോപി ഏതാണ്ട് 75,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അവിടുത്തെ ജനങ്ങൾ വിജയിപ്പിച്ചു. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാർട്ടിയുടെ ഗുണം കൊണ്ടല്ല ഞാൻ ജയിച്ചതെന്ന് ഗോപി തന്നെ വന്ന് പറഞ്ഞ് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയതൊക്കെ നമുക്കറിയാം. വിജയത്തിന്റെ മെയിൻ ഘടകം എന്ന് പറയുന്നത് ഈ പൂരം കലക്കിയത് CPM ആണ് അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരാണ് എന്ന തരത്തിലുള്ള വലിയ രീതിയിലുള്ള ഒരു പ്രചരണം അഴിച്ചുവിടാനും അത് അവിടുത്തെ ജനങ്ങളിലേക്ക് എത്താനും ഒരു കാരണമായിട്ടുണ്ട്. മറ്റൊന്ന്, അവിടുത്തെ ക്രൈസ്തവ സമൂഹത്തെ പല മാർഗങ്ങളിൽ കൂടി ഇവര് കയ്യിലാക്കിയിട്ടുണ്ട്. പിന്നെ നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന കുറെ ആൾക്കാർ, കാരണം suresh ഗോപി ഏതാണ്ട് 5-8 വർഷമായിട്ട് ഈ പറയുന്ന കരിവണ്ണൂർ ബാങ്കിന്റെ അവിടെ നിന്ന് പദയാത്ര നടത്തി പദം പോയതും ഒക്കെ അവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ നല്ല രീതിയിലുള്ള ഒരു സ്വാധീനം ചെലുത്താൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സിമ്പതികളിലൂടെയാണ് ഈ പറയുന്ന നമ്മുടെ കോപ്രായം ഗോപി തൃശ്ശൂരിൽ നിന്നും വിജയിച്ചത്. എന്നാൽ ഈ പൂരം കലക്കിയത് ഗോപിയാണ് അല്ലെങ്കിൽ ഈ പാർട്ടി ആണെന്നുള്ളത് അത് പിന്നീടാണ് അത് പുറത്തേക്ക് വരുന്നത്. ഈ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് തന്നെ CPM-ന്റെ പല നേതാക്കന്മാരും പറഞ്ഞിരുന്നു പൂരം കലക്കിയിൽ മെയിൻ കണ്ണി സുരേഷ് ഗോപി ആണെന്ന്. എന്നാൽ ഈ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയും അതോടൊപ്പം തന്നെ സുരേഷ് ഗോപിയും പറയുന്ന ഈ രണ്ട് കാര്യങ്ങളുണ്ടല്ലോ, അത് നമുക്കൊന്ന് കേൾക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ ഡൽഹിയുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള kejriwal ഓരോ വിഷയങ്ങളിലും ഈ പറയുന്ന സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ നെഞ്ചത്തേക്ക് തുളക്കുന്ന തരത്തിലുള്ള ചില ചോദ്യങ്ങളും വാക്കുകളും ചോദിച്ചതുകൊണ്ടാണ് അദ്ദേഹത്തെ തൂക്കിയെടുത്ത് അകത്തിട്ടത്. കാരണം ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ വരെ പിടത്തിടാനായിട്ടുള്ള ഒരു പവർ ഇന്ന് ഈ പറയുന്ന പ്രസ്ഥാനങ്ങളുടെ കൈവശങ്ങളാണ് ഉള്ളത്. പല വിഷയങ്ങളിലും ഇപ്പൊ സുപ്രീം കോടതി ഇടപെട്ടുകൊണ്ട് സംഘപരിവാർ പ്രസ്ഥാനത്തിനെതിരായിട്ടുള്ള ചില നല്ല നല്ല വാർത്തകൾ വരുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം പ്രാബല്യത്തിൽ വരുമെന്നുള്ളതിനെ കുറിച്ച് നമ്മൾക്കറിയില്ല. എന്തായാലും നമുക്ക് ഈ രണ്ട് വീഡിയോ ഒന്ന് കാണാം. കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കണം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
പിന്നെ സുരേഷ് ഗോപി ഒരു കാരണവശാലും അവിടെ വരാൻ പാടില്ല, ചർച്ച നടത്താൻ പാടില്ല, പൂരം തടസ്സപ്പെടാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളൊരു അജണ്ട പോലീസിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടെ വരുന്നതിന് തടയാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ആ തടസ്സങ്ങളെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് സേവാഭാരതിയുടെ ആംബുലൻസിൽ അദ്ദേഹത്തെ ഞങ്ങൾ അവിടെ കൊണ്ടുവന്നത്.
ആംബുലൻസിൽ ഞാൻ അവിടെ പോയിട്ടില്ല. ഞാൻ അവിടെ ഒരു സാധാരണ കാറിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്. എൻ്റെ ജില്ലാ അധ്യക്ഷന്റെ വാഹനത്തിലാണ്, പേഴ്സണൽ വാഹനത്തിലാണ് ഞാൻ അവിടെ എത്തുന്നത്.
ഇനി ആംബുലൻസിൽ നിങ്ങൾ എന്നെ കണ്ട കാഴ്ച മായക്കാഴ്ചയാണോ?
എന്താ പറയാ അല്ലെ? അപ്പൊ ഈ ഒരൊറ്റ ന്യൂസിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട് പൂരം കലക്കിയത് ആരാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. കാരണം ഈ ആരാണ് അപ്പൊ നിങ്ങളൊക്കെ ആരും? ഇവിടെ ഒരു സർക്കാരുണ്ട്, പൂരം നടത്താനും നടത്തിപ്പ് അവകാശമൊക്കെ ഉള്ള ആൾക്കാരോടുണ്ട്, ഇവിടുത്തെ കമ്മിറ്റിക്കാരുണ്ട്. നിങ്ങൾ ആരാണാവോ ഈ പൂരം നടത്തിക്കാനായിട്ട് അവിടെ അങ്ങോട്ട് ഓടിപ്പിടിച്ച് വരാൻ? അവിടുത്തെ MLA ആയിരുന്നോ അല്ലെങ്കിൽ മന്ത്രിയായിരുന്നോ? ആരുമല്ലല്ലോ. അപ്പം ഇതിന്റെ പിന്നിൽ നല്ല രീതിയിലുള്ള ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവ് തന്നെയാണ് ഈ പരസ്പര വിരുദ്ധമായിട്ടുള്ള ഈ രണ്ട് വേട്ടാവളിയന്മാരുടെ വാക്കിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നത്. ഇനി നമുക്ക് നേരെ കെജ്രിവാളിന്റെ ഈ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് ഒന്ന് പോകാം. നമുക്ക് അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
पिछले कई दिनों से जब से मैं दिल्ली के कोने कोने में जा रहा हूं, जहां भी कोई कत्ल होता है, जहां भी कोई वारदात होती है, मैं जाता हूं, लोगों से मिलता हूं। जहां जाता हूं लोग कहते हैं जी नशे की बात, कोने कोने में नशा बिक रहा है। मैं कोने कोने में दिल्ली को इन्होंने नशे का व्यापार बना दिया, पूरी दिल्ली के अंदर। ये नशा आ कहां से रहा है? दिल्ली में तो नशा पैदा होता नहीं है, हमारे दिल्ली के अंदर तो नशा मैन्युफैक्चर भी नहीं होता। ये नशा आ कहां से रहा है? मैं इस सम्मानित सदन के समक्ष कुछ डेटा रखना, कुछ इंसिडेंट्स रखना चाहता हूं। कहां से आ रहा है मुझे भी नहीं, लेकिन कुछ इंसिडेंट्स हैं। 1 अक्टूबर को दिल्ली के महिपालपुर में 562 किलो कोकेन और 40 किलो मैरिजुआना पकड़ा गया। ये गुजरात से आया था। 10 अक्टूबर को 208 किलो कोकेन रमेश नगर वेस्ट दिल्ली से पकड़ी गई, ये गुजरात से आई थी। जब इन दोनों का पता चला यहां गुजरात से अंकलेश्वर से आए थे, तो 13 अक्टूबर को अंकलेश्वर में वहां पे जब रेड हुई तो वहां 518 किलो और कोकेन मिली। ये सारी मिला के 1289 किलो कोकेन और 40 किलो मैरिजुआना था, जिसकी कीमत 13,000 करोड़ रुपए थी। सारी गुजरात से आई थी।
വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം കെജ്രിവാൾ 1200 കിലോയോളം കൊക്കൈൻ ഈ പറയുന്ന കുറച്ച് കാലമായിട്ട് ഡൽഹിയിൽ നിന്ന് പിടിച്ചത് മുഴുവൻ വന്നിരിക്കുന്നതിന്റെ സ്രോതസ്, അതിന്റെ ഉറവിടം ഗുജറാത്താണ് എന്നാണ് അദ്ദേഹം ആർജവത്തോടുകൂടി അവിടെ നിന്നിട്ട് വിളിച്ചു പറഞ്ഞത്. ഗുജറാത്ത് ആരാണ് ഭരിക്കുന്നത്? BJP ആണ് ഭരിക്കുന്നത്. ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് അറിയാം, സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ചെറിയ കുട്ടികളൊക്കെ മയക്കുമരുന്നും മദ്യമൊക്കെ കഴിച്ചിട്ടാണ് ഈ കയ്യിൽ കത്തിയും കടാരയൊക്കെ ഏന്തിക്കൊണ്ട് ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് ഓരോ മസ്ജിദുകളിലേക്ക് പാഞ്ഞെത്തുന്ന ചില കാഴ്ചകൾ നമ്മൾ കാണാറുണ്ട്. കാരണം അവർക്ക് മദ്യവും മയക്കുമരുന്നും കൊടുത്തിട്ട് ഇന്ത്യയിലെ വളർന്നു വരുന്ന ഒരു ജനതയെ, ഒരു സമൂഹത്തെ മൊത്തം ഉന്മൂലനം ചെയ്യുന്ന പ്രവർത്തികളാണ് ഇവിടുത്തെ സംഘപരിവാർ ഈ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുന്ന അല്ലെങ്കിൽ ഇതിനെതിരെ ശക്തമായിട്ട് പ്രതിഷേധിക്കുന്നവരെയൊക്കെ പിടിച്ച് തുറുങ്കിലടയ്ക്കുന്ന ഒരു നിയമവ്യവസ്ഥ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നു. ഇതൊക്കെ തുറന്നു പറയുമ്പോഴത്തേക്ക് ഇവർക്കൊക്കെ കുരുപൊട്ടാൻ തുടങ്ങും. കേരളത്തിലും സമാനമായിട്ടുള്ള ചില സംഭവങ്ങളുണ്ട്. പല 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 സംഭവങ്ങളുണ്ട്, പല വാർത്തകളും ഇപ്പൊ പുറത്തു വരുന്നുണ്ട്. കേരളത്തിൽ അറിയപ്പെടുന്ന യുവമോർച്ചയുടെയും BJPയുടെയും പല നേതാക്കന്മാരും 9ഉം 10ഉം വയസ്സുള്ള കുട്ടികളെ, അതും ആൺകുട്ടികളെ വേണ്ടാത്ത പരിപാടിക്ക് ഉപയോഗിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന ചില വാർത്തകളൊക്കെ ഈ അടുത്ത സമയത്ത് പുറത്തു വന്നിട്ടുണ്ട്. ഇതിനെ
പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ BJP നേതാവ് പിടിയിൽ. പൂജപ്പുര വട്ടവിള സ്വദേശി VK Satheesh കുമാറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സതീഷ് കുമാർ ബാലഗോകുലം മുൻ ജില്ലാ നേതാവാണ്. ചെങ്കളൂർ വാർഡിൽ BJP സ്ഥാനാർത്ഥിയായിരുന്നു. നൃപൻ ചക്രവർത്തിയാണ് വിവരങ്ങൾ നൽകാനുള്ളത്. നൃപൻ, ഗുരുതരമായ കുറ്റമാണ്. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരുന്നിട്ടുള്ള ആളാണ് ഇയാൾ. ഈ കുട്ടിക്ക് എത്ര പ്രായം വരും? എങ്ങനെ ഈ വിവരം പുറത്തറിഞ്ഞു?
അന്ന, സ്കൂൾ വിദ്യാർത്ഥിയായ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ലൈംഗികമായി ഈ VK Satheesh Kumar ഉപദ്രവിക്കുകയായിരുന്നു. ഇത് രക്ഷകർത്താക്കളോട് കുട്ടി പിന്നീടാണ് പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രക്ഷകർത്താക്കൾ പോലീസിനെ പൂജപ്പുര പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ആ പൂജപ്പുര പോലീസിനെ ആദ്യം അറിയിച്ചപ്പോൾ തന്നെ ഈ സതീഷ് കുമാർ മുങ്ങി. 2-3 ദിവസം സ്ഥലത്തില്ലായിരുന്നു. തുടർന്ന് ഈ സതീഷ് കുമാറിന്റെ ഭാര്യ തന്നെ ഭർത്താവിനെ കാണാനില്ല എന്ന പരാതിയുമായി പൂജപ്പുര സ്റ്റേഷനിൽ എത്തിയിരുന്നു. തുടർന്ന് നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് പരാതിയിൽ കഴമ്പുണ്ട് എന്ന് കണ്ടെത്തിയത്.
കുറിച്ചിട്ട് വിശദമായിട്ടുള്ള ഒരു വാർത്ത നമ്മൾ അടുത്തൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. എന്താണെങ്കിലും കോപ്രായം ഗോപി കാണിച്ചിട്ടുള്ള കോമാളിത്തരങ്ങളൊക്കെ കേരളത്തിലെ ജനങ്ങൾ ഇതൊക്കെ കണ്ട് പൊറുതിമുട്ടി ഈ സത്യത്തിൽ ഇയാളെ ജയിപ്പിച്ചു വിട്ടത് വലിയ ശുദ്ധ മണ്ടത്തരമായി പോയെന്ന് ഒരു വിഭാഗം തൃശ്ശൂർ ജനതയൊക്കെ ഇപ്പൊ മനസ്സിലാക്കിയിട്ടുണ്ട്. അത്തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ നമ്മൾ അവരിൽ നിന്ന് കണ്ടു. എന്തായാലും കെജ്രിവാൾ ഉന്നയിച്ചിട്ടുള്ള ഈ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം അതൊരു നിസാര വിഷയമല്ല. കാരണം ഇന്ത്യയുടെ ഉയർന്നു വരുന്ന ഒരു പുതിയ തലമുറയെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലുള്ള മാരകശേഷിയുള്ള മയക്കുമരുന്നുകളാണ് ഗുജറാത്തിൽ ഉൽപ്പാദിച്ചുകൊണ്ട് പല സ്ഥലങ്ങളിലേക്കും എത്തിച്ചു കൊടുക്കുന്നത്. കെജ്രിവാൾ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഡൽഹിയിൽ ഇത്തരത്തിലുള്ള ഒരു ഫാക്ടറി പ്രവർത്തിക്കുന്നില്ല, ഈ കൊക്കൈൻ ഉൽപ്പാദിക്കുന്ന ഒരു ഫാക്ടറി പ്രവർത്തിക്കുന്നില്ല. പല തവണകളായിട്ട് 500ഉം 600ഉം 300ഉം കിലോ ഒക്കെ വെച്ചിട്ട് കൊക്കൈനും അതുപോലുള്ള മാരകശേഷിയുള്ള മയക്കുമരുന്നുകൾ പിടികൂടിയത്, അതിന്റെയൊക്കെ ഉറവിടം അതൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത് ഗുജറാത്തിൽ നിന്നാണ് എന്ന് ഇത്ര ആർജവത്തോടുകൂടി ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി വിളിച്ചു പറയുമ്പോൾ എത്രത്തോളം ഗൗരവമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.